മലയാളികളുടെ ഒരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു മലയാളികളുടെ ആ ഒരു വികാരം, ആ, തൃശ്ശൂരുകാരുടെ ഒരു എന്താ പറയുക ജീവൻ എന്ന് വെച്ചാൽ ശരീരത്തിന്റെ ഒരു ഭാഗം എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ തൃശ്ശൂർ പൂരം. വിദേശത്തുനിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വരുമ്പോഴും വിദേശത്തിലുള്ളവർ ചോദിക്കുമ്പോഴും അവർക്ക് ഫസ്റ്റ് വായിൽ വരുന്നത് തൃശ്ശൂർ പൂരം എന്നുള്ളതാണ്. ആ തൃശ്ശൂർ പൂരം ഇത്രയും വർഷം അതിഗംഭീരമായി നടത്തിയിട്ട് കൊറോണ സമയത്ത് മാത്രമേ ഉള്ളൂ അവിടെ തൃശ്ശൂർ പൂരം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടോ ആനകളെ എഴുന്നൾ എഴുന്നള്ളിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു നിയമം വരെ ഉണ്ടായപ്പോൾ എല്ലാ മലയാളികളും ഒരുമിച്ച് നിന്ന് എല്ലാ മലയാള ഹർത്താൽ തൃശ്ശൂരിൽ ഹർത്താൽ വരെ നടത്തിയ ഒരു സംഭവമൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷത്തെ ഈ ഒരു തൃശ്ശൂർ പൂരം നടന്നതിനോടനുബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നൊരു ആ, ഉത്തരവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ആനകളിൽ നിന്ന് മൂന്ന് മീറ്റർ മാറിയിട്ടൊക്കെയാണ് ആൾക്കാർ നിർത്തിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, സേഫ്റ്റി പ്രിക്കോഷൻ ആണല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ പോലീസുകാരൻ്റെ ഒരു നരനായാട്ട് അവിടെ നടന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ന്യൂസുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്നത്. ആ, അത് പൂരം കാണാൻ വന്ന ആ പൂരപ്രേമികളെ അടിക്കുക, ആ, പിന്നെ എഴുന്നള്ളത്ത് വൈകിപ്പിക്കുക, പുലർച്ചെ വെടിക്കെട്ട് നടന്നത് പകൽ വെടിക്കെട്ടായി ആ, സമയം മാറ്റിയത്, ഇതെല്ലാം പൂരപ്രേമികളുടെ മനസ്സിലൊരു കല്ലുകടിയായിട്ട് നിലവിലുണ്ടായിരുന്നു. പൂരം തുടങ്ങിയ സമയത്ത് തന്നെ ഒരു സംഘർഷവും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ലൈവിലൂടെ എല്ലാം കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും സംഘർഷം, ആൾക്കാർ തല്ലല് പിടിക്കല്. പക്ഷെ ഇതിനു മുമ്പൊന്നും ഇതേപോലെയുള്ളതൊന്നും ഉണ്ടായില്ല. എല്ലാവരും ആ പോലീസുകാർ അവർ തമ്മിൽ എല്ലാവരും നല്ല സഹകരണത്തോടെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു വർഷം ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു ഇലക്ഷനോട് ഇലക്ഷനുമാണ് വരാൻ നിൽക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരും നിലവിലുണ്ട്. ഇത് കാരണം പോലീസ്, ദേവസ്വം ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ആരുടെ ഭാഗത്തേക്കാണ് ഒരു ചായ്വ്, അല്ലെങ്കിൽ ഇത് ആരിൻ്റെ ആര് ആര് മുഖാന്തരമാണ് ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടായത്, മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയതാണോ അതോ എന്തെങ്കിലും ഇതിൻ്റെ പ്ലാനിങ് കോർഡിനേഷൻ ചെയ്തതിൽ വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ എല്ലാ വർഷവും ആൾക്കാരുടെ എണ്ണം കൂടി വരുമ്പോൾ, പൂരം കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരുമ്പോൾ അതിൻ്റെതായ സജ്ജ സജ്ജീകരണങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട് നിലവിൽ. പിന്നെ ഈ സമയക്രമീകരണം, ഇത്രയും ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിന്നിട്ട് ഈ കുടമാറ്റവും ഇലഞ്ഞിത്തറ മേളവും ഈ വെടിക്കെട്ടൊക്കെ കാണാൻ നിൽക്കുമ്പോൾ അതിൻ്റെതായ സമയക്രമീകരണം, കാരണം പറഞ്ഞ സമയത്തിൽ നിന്ന് ഒരു അരമണിക്കൂർ വൈകിയാൽ പോലും അത് അതിൽ കൂടാതെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഭാരവാഹികൾ എന്നുള്ള ലെവലിൽ എല്ലാവർക്കും ദേവസ്വത്തിൻ്റെ കീഴിലുള്ള എല്ലാവർക്കും ഉള്ള ചുമതല തന്നെയാണത്. അതിനു പുറമെ ഈ മണിക്കൂറുകളോളം മണിക്കൂർ ഈ തിരക്കിൽ നിൽക്കുന്ന സമയത്ത് അവിടെയുള്ളവർക്ക് വല്ലതും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്വം പറയും? അതാണ് പറഞ്ഞത്. ഈ എഴുന്നള്ളത്ത് പകുതി വെച്ച് നിർത്തി ഈ പറഞ്ഞു. അതിനുശേഷം പുലർച്ചെ നടത്താൻ നിന്ന വെടിക്കെട്ട് അത് പകൽ വെടിക്കെട്ടായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് Suresh Gopi അറിയില്ല, ഇപ്പോൾ നിലവിൽ നമ്മുടെ ആ ഒരു തിക്കിലും തിരക്കിലും ആന്റിക്ക് അടിയൊക്കെ കൊണ്ട് നമ്മുടെ ജി കൃഷ്ണകുമാർ കൊല്ലം സ്ഥാനാർത്ഥി പുള്ളിന്റെ കണ്ണിനൊക്കെ പരിക്കേറ്റിരുന്നു. പിന്നെ സുനിൽകുമാർ വന്ന് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ നിലവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സുനിൽകുമാർ, മുരളീധരനൊക്കെ ഇതൊക്കെ വെൽ പ്ലാനഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക സി പി എം ഗൂഢലക്ഷ്യത്തോടെ നടത്തിയ ഒരു ഇതൊക്കെയാണെന്നൊക്കെ പറയുന്നത്. ഇതെന്തോ ഇതെല്ലാം ദേവസ്വത്തിന്റെ ഇതൊരു അന്വേഷണ കമ്മിറ്റിക്ക് വിട്ടു കഴിഞ്ഞാൽ ഇതെന്താണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ തല്ലിയത് എന്നൊക്കെ പറയും. കാരണം തല്ലില് പിടിക്കലെന്നൊക്കെ നമ്മൾ ഒറ്റപ്പെട്ട സംഭവത്തിൽ പരസ്പരം അവർ തമ്മിൽ തല്ലുകൂടിയിട്ടുള്ള ഒരു ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് പോലീസുകാർ ഈ പറഞ്ഞ പൂരപ്രേമികളെ കയറി തല്ലിയപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള കാര്യം അറിയേണ്ടത് എല്ലാവർക്കും ഉള്ളൊരു ഇത് ഇത് തന്നെയാണ്. കാരണം ഇത് രാഷ്ട്രീയമുണ്ടോ അല്ലെങ്കിൽ ഇതിപ്പോ ഇനി വേറെ വല്ല കോർഡിനേഷന്റെ പ്രശ്നമാണെന്നുള്ളതൊക്കെ അറിയാനുള്ള ഒരു വ്യഗ്രത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ Suresh Gopi പറയുന്നത് ഇങ്ങനെയാണ്,
ഉണ്ടാവാം ഉണ്ടാവാം. കാരണം ഇന്നലെയും രണ്ട് ദേവസ്വങ്ങളും സംസാരിച്ചതല്ലേ, സംസാരിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയെന്നാണ് രണ്ട് പ്രസിഡന്റുമാരും ഭാരവാഹികളും എല്ലാം പറഞ്ഞത്. അപ്പം മിനിഞ്ഞാന്ന് അങ്ങനെ എന്തോ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഗിരീഷ് വിളിച്ചിരുന്നു. ഗിരീഷിനോട് പറഞ്ഞു ഉറപ്പ് വാങ്ങണം, ഉറപ്പ് വാങ്ങി പിന്നെ അത് നിങ്ങളും പോലീസും അഡ്മിനിസ്ട്രേഷനും ആ ഉറപ്പിൻ്റെ പുറത്ത് സ്റ്റിക്ക് ചെയ്യണം എന്നും പറഞ്ഞിരുന്നു. അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് അലങ്കോലപ്പെടുത്തുന്ന രീതിയിലൊക്കെ അതിനെ പിന്നെ നിങ്ങൾ പറഞ്ഞതല്ലാതെ വേറെന്താ ഞാൻ പറയണ്ടേ? അപ്പം അതിനകത്ത് രാത്രി ഒരു രണ്ട് മണിയായപ്പം പെട്ടെന്ന് ഗിരീഷ് വിളിച്ച് ഞങ്ങൾ നിർത്തി പോവുകയാണെന്ന് പറഞ്ഞു. വേറെ ആരടുത്തും ഇല്ല ചോദിക്കാനും ഒന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഓടി അവിടെ രണ്ടേ മുക്കാലിന് എത്തിയത്. എത്തിയപ്പോൾ തിരുവമ്പാടി ദേവസ്വവുമായിട്ടാണ് സംസാരിച്ചത്. സംസാരിച്ച് അവിടെ തർക്കങ്ങളൊക്കെ ഒരുപാടുണ്ടായി. നമ്മൾ പറയുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നവരും അതിന് അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നവരും. അവസാനം നമ്മൾ പറഞ്ഞിടത്ത് അതെത്തി. ദേവസ്വത്തിനത് ഓക്കെ ആയിരുന്നു. അവർ പോയി കളക്ടറുമായിട്ട് സംസാരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് പോയത്. ഇപ്പം രണ്ടും നടന്നു കഴിഞ്ഞല്ലോ.
രണ്ടും നടന്നു കഴിഞ്ഞു. പക്ഷെ ആ നടക്കുമ്പോഴേക്കും സമയം ലേറ്റായി എന്ന് മാത്രമാണ്. അതാണ് ഏത് വർഷവും ഇല്ല, അത്രയും കാലമായിട്ടില്ലാത്ത കമ്മിറ്റിന്റെ അകത്തും ഈ ഒരു ദേവസ്വത്തിന്റെ അകത്തൊക്കെ ചെറിയ മുറിവുറുപ്പ് ഉണ്ടാവും ചിലപ്പോൾ അവര് പരസ്പരം തമ്മിൽ. പക്ഷെ ഇത് ഈ കാഴ്ചക്കാരനെ വരെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലോട്ട് മാറാൻ കാരണം ഇടയാക്കിയത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആരുടെ ഒരു നിർദ്ദേശപ്രകാരം എന്നുള്ളതിൽ അറിയാനുള്ളൊരു ഇതെല്ലാവർക്കും ഉണ്ട്.
അത് എനിക്ക് നല്ല എല്ലാവർക്കും ഉണ്ട് അതൊരു ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇതിൽ എന്ത എന്താണ് ഫാൾട്ട് പറ്റിയെന്നുള്ളതിനൊരു അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ച് ഇത് എന്താണ് സംഭവം നടന്നത്. കാരണം ഒന്ന് അത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് നിൽക്കുന്ന സമയത്ത് ഓടാൻ പോലും ഒരു മാറാൻ പോലും ഒരു എന്താ പറയുക യൂറിൻ പാസ് ചെയ്യാൻ പോലും പറ്റാതെ ആൾക്കാർ ആ ഒരു ആവേശത്തിൽ നിൽക്കുമ്പോൾ പോലീസുകാർ ഇങ്ങനെ ഒരു പ്രകോപനമില്ലാതെ കിടന്നിട്ട് അവരെ മർദ്ദിച്ചതിലും ലാത്തി വീശിയതിലും എല്ലാത്തിലും ഒരു രാഷ്ട്രീയം ഉണ്ടോ, അല്ലെങ്കിൽ ഇതെന്താണ് ഇതിന്റെ പിന്നിൽ എന്താണ് ആരും നിർദ്ദേശം എന്നുള്ളത് കാര്യം അറിയാനുള്ള ഇത് എല്ലാവർക്കും ഉണ്ടാകും. ആ പൂരത്തിന് പോയ എല്ലാവർക്കും ഉണ്ട്, ഇത് കണ്ടുകൊണ്ട് നിന്ന പ്രേക്ഷകർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നിലവിൽ ഇതെന്താണ് ഇത്രയും കൊല്ലം ഇല്ലാത്ത ഒരു ഒരു തരത്തിലുള്ള പെരുമാറ്റം ഇപ്പൊ എന്ത് പറ്റി എന്നുള്ളത് അറിയാനുള്ള ഒരു വ്യഗ്രത എല്ലാവർക്കും ഉണ്ട്.
ആചാരത്തിന് പോലും നമുക്ക് ചിലപ്പം രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടി വരും. ആ പൊതു നീതിബോധം എന്ന് പറയുന്നത് ആരും നഷ്ടപ്പെടുത്തരുത്. ഇതിൻ്റെ പേരിലൊരു അലോഹ്യവും ഒരു അലോസരവും ഉണ്ടാവരുത്. അടുത്ത തവണ പൂരം എന്ന് പറയുന്നത് ജനകീയ സമിതികൾ കൂടി വന്ന് ഈ രണ്ട് തിരുവമ്പാടി ദേവസ്വത്തിനെയും പാറമേക്കാവ് ദേവസ്വത്തിനെയും പബ്ലിക്കിൻ്റെ സമക്ഷത്ത് നിന്ന് ഇത് ഞങ്ങളാണ് ഇനി ഇതിൻ്റെ മേൽനോട്ടം എന്ന് പറഞ്ഞ് ഈ അഡ്മിനിസ്ട്രേഷനിടയിൽ ഒരു എന്താണ് ഒരു റിയാക്ടേഴ്സായിട്ട് ചിലപ്പം നിൽക്കേണ്ടി വരും. കാരണം
പോലീസ് പോലീസിനെ കയറൂരി വിട്ടു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ.
പള്ളിന്നൊക്കെ പറഞ്ഞു ഇന്നലെ മണികണ്ഠനാലിൻ്റെ അവിടെ അല്ലേ, ഏ നടുവിലാലിൻ്റെ അവിടെ, ആ നടുവിലാലിൻ്റെ അവിടെ തല്ലിയെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല ഒരു കാലത്തും അങ്ങനെ. ഇതെന്താ ഇത് ഭയങ്കര ആഹ്ലാദം നുകർന്നെടുക്കാൻ വരുന്നവരല്ലേ. വളരെ മോശമായിപ്പോയി അങ്ങനെ സംഭവിച്ചതിലൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ ഇലക്ഷൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കതിനകത്ത് അങ്ങനെ എടുത്ത് ചാടാനും പാടില്ല. ഒരു ഇന്നലെ കളക്ടറെ വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്
എല്ലാവർക്കും അതിനോട് പ്രതിഷേധമുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ സുരേഷ് ഗോപിന്റെ വീഡിയോ ഇട്ട സ്ഥിതിക്ക് പിന്നെ താഴത്ത് വരുന്ന കമന്റ് ചിലപ്പോൾ നീ സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇല്ല, ന്യായം ആര് പറഞ്ഞാലും നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യണം ചെയ്യണം. തൃശ്ശൂർ പൂരത്തിന്റെ ഇതിൽ വെച്ചിട്ട് രാഷ്ട്രീയം എന്നുള്ള ലെവലല്ല. അത് മുരളീധരനും പറഞ്ഞിട്ടുണ്ട്, ജി സുനിൽകുമാറും പറഞ്ഞിട്ടുണ്ട്. സുനിൽകുമാറിന്റെ തന്നെ വി വി എസ് സുനിൽകുമാറിന്റെ തന്നെ പുള്ളിക്ക് ആൾ തന്നെ കറക്റ്റായി പറഞ്ഞു, ഇത് ഇടപെട്ട് തീരുമാനമാക്കി, ഇത് വലിയൊരു ഇതല്ല എന്നുള്ളത്. പക്ഷെ പോലീസുകാരൻ്റെ ആ ഒരു യാതൊരുവിധ മുന്നറിയിപ്പില്ലാതെ ഇങ്ങനെയുള്ള പ്രകോപനമായിട്ടുള്ള പരിപാടികളിൽ അത് കുറേ പേർക്ക് പരിക്കേറ്റുണ്ടായിരുന്നു, തല്ലിയതും പിടിച്ചതും എല്ലാം സംഭവിച്ചു. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ ആ ഒരു ഉത്സവ വേദിയിൽ ആൾക്കാർ ഈ ഒരു ഹരം കൊണ്ട് ഇങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് വരികയാണ് അവർ മൊത്തത്തിൽ. അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റം പോലീസുകാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ പക്ഷേ അതിൽ ആരാണ് ഇതിന് കാരണക്കാർ, അല്ലെങ്കിൽ ഇത് ആരിൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ പോലീസുകാരൻ്റെ അനാസ്ഥയാണോ ദേവസ്വംകാരൻ്റെ അനാസ്ഥയാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും മേൽക്കൈ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷിച്ചിട്ട് അതെന്താ സംഭവം എന്നുള്ളത് തെളിയിക്കേണ്ടത് പൂരത്തിന് വന്നവരെന്നുള്ള ലെവലിലും ഈ അടിയൊക്കെ നമ്മൾ നേരിൽ കണ്ട് ടി വിയിലൂടെ കണ്ടു എന്നുള്ള ലെവലിലെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് അറിയേണ്ട ഒരു ഇത് എല്ലാ ഇത് ബാധ്യത നമുക്കുണ്ട്.
അപ്പോൾ ഇനി അടുത്ത വർഷം പൂരത്തിന് ഇതേപോലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. പൂരം എന്നുള്ളൊരു ഒരു ആവേശമാണ്, ഒരു മലയാളി എന്നുള്ള ലെവലിൽ നമുക്ക് അഭിമാനിക്കേണ്ട ഒരു ഇത് തന്നെയാണ്. അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ പൂരപ്പറമ്പിലോട്ട് ഒഴുകിയെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അന്നും ഇതേപോലെയുള്ള ഒരു പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ. ഏഹ് എല്ലാം നല്ല രീതിയിലുള്ള ആ ഒരു ഹാപ്പി എൻഡിങ്ങിലോട്ട് പോട്ടെ എന്നാണ് പ്രത്യാശിക്കുക. എന്തായാലും ഇപ്പോൾ നടന്ന ഈ ഒരു ഇഷ്യൂവിന് അതിപ്പോൾ എല്ലാവർക്കും എല്ലാവരും പൂരപ്രേമികൾ എന്നുള്ള ലെവലിലല്ല, മലയാളികൾ എന്നുള്ള ലെവലിലേക്ക് എല്ലാവർക്കും ആ, പ്രതിഷേധമുണ്ട്. പക്ഷേ രാഷ്ട്രീയം പറയുകയല്ല, എന്നിരുന്നാൽ കൂടി നമ്മളിപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംഘി എന്ന് വിളിക്കും. നമ്മളൊന്ന് ഒരു കാര്യം പറഞ്ഞാലും അത് വേറെ രീതിയിലാണ് ആൾക്കാരെടുക്കുക. അതുകൊണ്ട് ആരെന്ത് തന്നെ എടുത്താലും ഈ ചെയ്തതും കാണിച്ചതൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല എന്നുള്ളത് തന്നെയാണ്. അതും ഈ ഒരു സമയത്ത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ.